ആദ്യമായി ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് റീമ ഷൈജു. ഞാൻ കണ്ണമാലി സെൻറ്റ് ആൻ്റണീസ് ചർച്ച് ഇടവകാംഗമാണ്. ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം പതിനാലിനാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എനിക്ക് ഭവനം പണിയുന്നതിന് വേണ്ടി ആ ആഗ്രഹമായിട്ടാണ് ഞാൻ ആദ്യമേ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞങ്ങൾക്ക് ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ ബാങ്ക് ലോണിനും ഇതിനെല്ലാം അപേക്ഷിച്ചിരുന്നു. എല്ലാത്തിനും ഭയങ്കര തടസ്സങ്ങളായിരുന്നു. തടസ്സങ്ങൾ കാരണം ഞാൻ തന്നെയാണ് എല്ലാത്തിനും ഓടി നടന്നിരുന്നത്. അപ്പോൾ ഭയങ്കര നിരാശയിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാം. അങ്ങനെയാണ് മെയ് മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പതിനാലാം തീയതി വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് പോയി ഞാൻ ഉടമ്പടി പ്രകാരം ജീവിക്കാൻ തുടങ്ങി. രാവിലെ പ്രാർത്ഥിക്കും, പള്ളിയിൽ പോകും. ആ രീതിയിൽ ആയപ്പോൾ തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ തടസ്സങ്ങൾ പറഞ്ഞതെല്ലാം പെട്ടെന്ന് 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 മാറിക്കിട്ടി. ഞങ്ങൾക്ക് വേഗം തന്നെ ലോൺ ഒരു മാസം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ലോൺ സാങ്ഷൻ ആയി എന്ന് പറഞ്ഞ് ബാങ്കിൽ നിന്ന് വിളിക്കുകയാണ് ഉണ്ടായത്. തടസ്സം പറഞ്ഞിരുന്ന ബാങ്കിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ഒരു മാസം കൊണ്ട് തന്നെ ആ ലോണെല്ലാം റെഡിയായത്. അപ്പോൾ തന്നെ ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. ഞങ്ങൾക്ക് വാടകക്കാണ് മാറിയത് ഭവനം പണി തുടങ്ങാനായിട്ട്. മാതാവിനോട് ഞാൻ പറഞ്ഞിരുന്നു, മാതാവ് ഒരു വർഷം കൊണ്ട് തന്നെ പണി പൂർത്തിയാക്കി ഞങ്ങൾക്ക് കയറാൻ സാധിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ എട്ടാം തീയതി മാതാവിൻ്റെ ജനന തിരുനാളിൻ്റെ അന്നാണ് ഞങ്ങൾ കല്ലിട്ടത്. പിറ്റേ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് ഞങ്ങൾക്ക് പാലുകാച്ചൽ നടത്തി ഞങ്ങൾക്ക് ഭവനം താമസിക്കാനായിട്ട് സാധിച്ചു. ഒരു വർഷത്തിനുള്ളിൽ തന്നെ മാതാവ് ഞങ്ങൾക്ക് പൂർത്തിയാക്കി തന്നു, ഞങ്ങളുടെ ഭവനം പണി പൂർത്തിയാക്കി തന്നു. അപ്പോൾ ആ ആ ഉടമ്പടിയിൽ തന്നെ, അതാണ് ഒന്നാമത്തെ സാക്ഷ്യം. ആ ഉടമ്പടിയിൽ തന്നെ ഞാൻ ഞങ്ങളുടെ ഒരു എൻ്റെ സ്ഥലം, ഞങ്ങളുടെ വീടിൻ്റെ സ്ഥലം പതിനാല് വർഷമായിട്ട് ഞങ്ങളത് വിൽക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ വിൽക്കാൻ ഒന്നും നടക്കുന്നില്ല, വന്നവരാരും വില കാണുന്നില്ല, ഒന്നും നടക്കുന്നില്ലായിരുന്നു. അപ്പം ഞാനത് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോകുമ്പോഴെല്ലാം ഞാൻ വെഞ്ചരിച്ച ഉപ്പുമായിട്ട് പോയി നാലതിരിലും അതിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നേച്ചു. ഉടമ്പടി തന്നെ നിലനിന്ന് എപ്പോൾ പോയാലും ഉപ്പിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് ആറാമത്തെ പുതുക്കലിൻ്റെ സമയത്ത് പുതുക്കി കഴിഞ്ഞ് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്കത് വിൽപ്പന നടന്ന് ഞങ്ങൾ ആഗ്രഹിച്ച തുകയിലും കൂടുതൽ കിട്ടി. ഞങ്ങളുടെ ആ സ്ഥലം പതിനാല് വർഷത്തിന് ശേഷമാണ് അതിൻ്റെ വിൽപ്പന നടന്ന് കിട്ടിയത്. അതുകൂടാണ്ട് മൂന്നാമത്തെ സാക്ഷ്യം, ഞാൻ വീട് പണി തുടങ്ങുന്നതിന് മുമ്പ് ഒരു രണ്ട് ലക്ഷത്തിൻ്റെ ഒരു ലോണ് സെപ്പറേറ്റ് വേറെ എടുത്തിട്ടുണ്ടായിരുന്നു തുടക്കത്തിലെ. പക്ഷെ അതിലേക്ക് ഞാൻ തിരിച്ചടവായിട്ടൊന്നും വെച്ചിരുന്നില്ല. എങ്ങനെ നോക്കിയിട്ട് എനിക്ക് അതിലേട്ടൊന്നും അടയ്ക്കാൻ സാധിച്ചിരുന്നില്ല. അപ്പം അതെനിക്കുള്ളിൽ ഭയങ്കര ഭയമായിരുന്നു, അത് അടയ്ക്കാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത് ഭയങ്കര ഭയമായിരുന്നു. അപ്പം ഞാനത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ എൻ്റെ കയ്യിലിപ്പോൾ അത് അടയ്ക്കാൻ ക്യാഷൊന്നുമില്ല, പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തെട്ടാണ് ഡേറ്റ് ഇട്ടിരുന്നത്. ആ ഡേറ്റിൽ തന്നെ മാതാവ് ഇടപെടുകയും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എനിക്ക് ആ ഡേറ്റിൽ ഫുൾ ക്യാഷ് അടച്ച് ആ ഡേറ്റ് ഒരു മൂന്ന് മണി, അത് അന്ന് ഒരു മൂന്ന് മണിക്കുള്ളിൽ എനിക്ക് ആ ലോണ് ഫുള്ള് ക്ലോസ് ചെയ്യാനായിട്ട് സാധിച്ചു. അത് മാതാവിൻ്റെ വലിയൊരു ഇടപെടലാണ്. ഡേറ്റ് ഇട്ട് ഞാൻ ആ ഡേറ്റ് അതിൽ വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ആ ഡേറ്റിന് തന്നെ മൂന്ന് മണിക്കുള്ളിൽ ആ ലോണ് ഫുള്ള് ക്ലോസ് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. പിന്നെ അത് കൂടാണ്ട് എൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് അടങ്ങിയ ഫയൽസ് എല്ലാം മിസ്സായിരുന്നു. ഒരു ആറു മാസത്തോളം വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു അത്. പക്ഷെ ഞാനൊരു ആറു മാസത്തോളം അത് അന്വേഷിച്ചിട്ട് എനിക്കത് കിട്ടിയിരുന്നില്ല. അങ്ങനെ ഞാൻ date light candle prayer request ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു. ലൈറ്റ് ക്യാൻഡിൽ ഇട്ട് പ്രാർത്ഥിച്ച് ഒരു നാല് ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് എൻ്റെ വീട്ടിലെ ഷെൽഫിൽ നിന്ന് തന്നെ ആ ഫയൽ അടങ്ങിയ ഇത് കിട്ടി. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരു കോടി നന്ദി പറഞ്ഞ്. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നു. പത്രം എല്ലായിടത്തും കൊടുക്കും. ഹോസ്പിറ്റലുകളിൽ പോയി രോഗികളെ സന്ദർശിക്കുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ അടുത്തുള്ളൊരു വൃദ്ധസദനത്തിൽ പോയിട്ട് അമ്മച്ചിമാരും അപ്പച്ചന്മാർക്കും ഒക്കെ ശുശ്രൂഷ ചെയ്ത് അവർ കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ക്ലീനിങ്ങും അങ്ങനെയുള്ള ശുശ്രൂഷകളെല്ലാം പോയി ചെയ്യുമായിരുന്നു. പിന്നെ ഫുഡ്, അവർക്കുള്ള ഡ്രസ്സുകൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. വ്യക്തി ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ ഡെയിലി പള്ളിയിൽ പോകുവാനും പ്രാർത്ഥിക്കുവാനും, ഡെയിലി അരമണിക്കൂറിൽ കൂടുതലാണെങ്കിലും പ്രാർത്ഥിക്കുവാനും, പള്ളിയിൽ കുർബാന മുടങ്ങാൻ മനസ്സ് അനുവദിക്കാറില്ല. ഇപ്പം ഡെയിലി പള്ളിയിൽ പോയി കുർബാന കൂടും. എത്ര വൈകി ജോലി കഴിഞ്ഞ് എത്ര ടയേർഡാണെങ്കിലും ഞാൻ കുർബാന എവിടെയാണോ ഉള്ളതെന്ന് തന്നെ അന്വേഷിച്ച് ഞാൻ പോയി അത് കൂടും. പിന്നെ അത് കൂടാണ്ട് ധ്യാനങ്ങൾ എത്ര കേട്ടാലും ഈ മടി കൂടാണ്ട് മടുപ്പ് വരാറില്ല. ഇപ്പോൾ ധ്യാനം കേട്ടുകൊണ്ടിരുന്ന ക്ലാസ് കേട്ടുകൊണ്ടിരുന്നാലൊന്നും ഒരു മടുപ്പും വരാറില്ല. നന്നായി പ്രാർത്ഥിക്കുവാനുള്ള കൃപയുണ്ട്. കൊന്ത ചൊല്ലും. ഡെയിലി ഞാൻ നാല് കൊന്ത ഫുൾ കൊന്തയാണ് ചൊല്ലുന്നത്. അതൊക്കെ ഡെയിലി ചൊല്ലിയിട്ടാണ് ഇപ്പോൾ കിട കിടക്കുന്നത്. അത് ആത്മീയപരമായി നല്ല രീതിയിൽ ജീവിക്കാനുള്ളൊരു വലിയ കൃപയാണ് ഈ ഉടമ്പടി വഴി എനിക്ക് ലഭിച്ചത്. സ്വഭാവത്തിൽ വന്നത് നല്ല രീതിയിൽ ജീവിക്കുവാനും ആരുടെയും കുറ്റങ്ങൾക്കും കുറവുകൾക്കും അന്വേഷിച്ച് അതിലൊന്നും നിൽക്കാണ്ട് നല്ല രീതിയിൽ ആത്മനിയന്ത്രണത്തിൽ നിൽക്കാനുള്ള വലിയ കൃപ തന്നിട്ടുണ്ട്. പെട്ടെന്നുള്ള പ്രതികാര വലിയ രീതിയിൽ ദേഷ്യമോ അങ്ങനെയൊന്നും കാണിക്കാണ്ട് പ്രതിക ആത്മസംയമനം പ്രാർ കിട്ടാറുണ്ട്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ രണ്ടാം തിരുവചനം അരുളി ചെയ്യുന്നു, ഇതാ ദൈവമാണ് എൻ്റെ രക്ഷ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കും, ഞാൻ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ ദൈവമായ കർത്താവ് എൻ്റെ ബലവും എൻ്റെ ഗാനവുമാണ്, അവിടുന്ന് എൻ്റെ രക്ഷയായിരിക്കുന്നു. റീമ ഷൈജുവിനും കുടുംബത്തിനും ദൈവം ബലവും ഗാനവുമായി രക്ഷയായി തീർന്ന അനുഭവങ്ങൾ തങ്ങൾക്ക് മാത്രം സ്വന്തമായി, തങ്ങളുടെ കുടുംബത്തിലേക്ക് മാത്രം കൃപയായി ലഭിച്ചത്, അത് ഉടമ്പടിയിലൂടെ മാത്രം തങ്ങൾക്ക് ലഭിച്ചപ്പോൾ അതിന് ഇവിടെ വന്ന് ദൈവത്തിനു മുൻപിൽ നന്ദി അർപ്പിക്കുകയാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഏകദേശം ഇരുപത് വർഷത്തോളമായ തങ്ങളുടെ വീട്, അതുകൊണ്ട് തന്നെ അത് അപ്പോൾ അത് പുതിയ ഭവനമായിട്ട് തന്നെയാണ് പണിയുന്നത്. അങ്ങനെ അതിനു വേണ്ടിയിട്ട് തങ്ങളുടെ കയ്യിൽ സാമ്പത്തികമായ ഭദ്രതയൊന്നുമില്ലാത്തപ്പോൾ കർത്താവിനെ മാത്രം കൂട്ടുപിടിച്ചുകൊണ്ട് ഉടമ്പടി ഇവിടെ വന്നെടുത്ത് അതിലൂടെ തങ്ങൾക്ക് കിട്ടിയ ഒരു ഭവനം ആയിട്ടാണ്, അതായത് പിന്നീടാണ് ബാങ്ക് ലോണൊക്കെ ബാങ്കിന് ലോണിനൊക്കെ പോകുമ്പോൾ തടസ്സങ്ങളായിരുന്നു. ഇത് ഒരു ഈ ഒരു കുടുംബത്തിൻ്റെ കാര്യമല്ല, എത്രയോ കുടുംബങ്ങളാണ് തങ്ങൾക്ക് സെക്യൂരിറ്റി ഒന്നുമില്ല, അതിനുള്ള സോഴ്സില്ല ബാങ്കിൽ ലോൺ എടുക്കാൻ. പക്ഷേ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ സോഴ്സ് ഉണ്ടാകുന്നു. സെക്യൂരിറ്റി ആയിട്ട് പരിശുദ്ധ കന്യകാ മാതാവ് അവിടെ നടക്കുകയാണ്. അങ്ങനെ അമ്മയാണ് പിന്നെ സെക്യൂരിറ്റി ആവുക. അത് ഏത് ബാങ്കെന്നല്ല, I C U എന്നല്ല, എവിടെയാണോ അമ്മ നമ്മെ നമുക്ക് ഏറ്റവും വലിയ ആശ്രയമായി നിൽക്കേണ്ടത് അവിടെ അമ്മ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ തങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ഭവനം പണി പൂർത്തിയാക്കാനായിട്ടുള്ള കൃപ ലഭിക്കുകയാണ്. ലോൺ ലഭിച്ചു, തങ്ങളുടെ ഭവനം പണി പൂർത്തിയായി. അതായത് സെപ്റ്റംബർ എട്ടിന് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബർ എട്ടിന് പണി തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ പൂർത്തിയായി എന്നാണ് കേട്ടത്. അമ്മയുടെ ജനനത്തീയതിയിൽ തുടങ്ങുന്നു. അതിനു മുൻപേ, പിറ്റേ വർഷം ജനനത്തീയതി വരുന്നതിന് മുൻപേ, അമ്മയുടെ ബർത്ത്ഡേക്ക് മുമ്പേ അമ്മ ഈ മക്കൾക്ക് സമ്മാനം കൊടു കൊടുത്തു കഴിയുകയാണ്. വീണ്ടും തങ്ങൾക്ക് സ്ഥലക്കച്ചവടം ഒരു പതിനാല് വർഷമൊക്കെ ആയിട്ട് നടക്കാത്തത്, അത് എങ്ങനെ നല്ല വിലയ്ക്ക് തന്നെ സ്ഥലം കച്ചവടം ചെയ്യാനായിട്ട് സാധിക്കുന്നു. അതുപോലെ light a candle prayer request ഇട്ട് പ്രാർത്ഥിക്കുമ്പോൾ തൻ്റെ സർട്ടിഫിക്കറ്റ് ഒരു ഫയർ എഞ്ചിൻ്റെ പണിയാണ് ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ ചെയ്യുന്നത്. അതായത് ഒരിക്കലും ലഭിക്കില്ലാത്ത കാര്യങ്ങൾ പെട്ടെന്ന് സാധ്യമാക്കുകയാണ്. അതാണ് light a candle prayer request ഇട്ട് അമ്മയുടെ തിരുമുൻപിൽ തിരിതെളിച്ച് പ്രാർത്ഥിക്കുന്ന പ്രെയർ. ഇതൊക്കെ കൃപാസനത്തിൻ്റെ മാത്രം സ്വന്തമാണ്. ഓൺലൈൻ ഉടമ്പടി, light a candle prayer request, ഭൂമിയുടെ ഏത് കോണിലിരുന്നാലും നമുക്കിതൊക്കെ ചെയ്യാനായിട്ട് നമ്മുടെ മൊബൈൽ കയ്യിലുണ്ടെങ്കിൽ നമ്മുടെ കൈവിരലുകളൊന്ന് ചലിപ്പിച്ചാൽ മതി, നമുക്ക് അതിനുള്ള അവസരമാണ് കിട്ടുന്നത്. അങ്ങനെ തൻ്റെ കുടുംബത്തിലേക്ക് ദൈവം നൽകിയ കൃപകൾ, അതോടൊപ്പം തന്നെ വിശുദ്ധ കുർബാന, അതിൽ പങ്ക് പങ്കെടുക്കാനായിട്ടുള്ള കൃപ, വിശുദ്ധ കുർബാന മുടക്കാനായിട്ട് സാധിക്കുന്നില്ല. ഒത്തിരിയേറെ സാക്ഷ്യങ്ങളുണ്ട് നമുക്ക് യൂട്യൂബിൽ വിശുദ്ധ കുർബാനയോടും ദിവ്യകാരുണ്യത്തോടുമുള്ള ഭക്തി. അതായത് വാഗ്ദാന പേടകമാണ് അമ്മ. ചലിക്കുന്ന സക്രാരിയായിട്ട് അമ്മയാണ് ഈശോയെയും കൊണ്ട് നടന്നത്. ഈ അമ്മയുടെ മകനെ നാം ആരാധിക്കുമ്പോൾ, ആ മകന് വേണ്ടിയിട്ട് നാം നമ്മുടെ സമയവും ആരോഗ്യവും പങ്കുവയ്ക്കുമ്പോൾ അതാണ് കാരുണ്യ പ്രവർത്തനങ്ങളെ പ്രേക്ഷിത പ്രവർത്തനം. അങ്ങനെ ഇന്ന് കുടുംബങ്ങൾ കൃപയുടെ നിറകുടങ്ങളായിട്ട് മാറുന്നു. തൻ്റെ വ്യക്തി ജീവിതത്തിലെ മാറ്റങ്ങൾ വന്നു. ആത്മസംയമനം, ആത്മനിയന്ത്രണം പരിശുദ്ധാത്മാവാണ് നമുക്കിത് പ്രദാനം ചെയ്യുക. അതൊക്കെ തനിക്കിന്ന് പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് അമ്മ. അപ്പോൾ അമ്മയാണ് നമുക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയും ദൈവപിതാവിൻ്റെ മകളും പുത്രനായ ദൈവത്തിൻ്റെ മാതാവും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയുമായ പരിശുദ്ധ കന്യകാമറിയം നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് സ്വർഗത്തിൻ്റെ കൃപകൾ ഭൂമിയിലേക്ക് ഒഴുക്കുന്ന ഒരു ഇടമായി കൃപാസനത്തെ ഇന്ന് വളർത്തുകയാണ്. അതിന് ഒരു ഈ മകൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയുണ്ട്. മകളിൽ വന്ന വ്യക്തിപരമായ മാറ്റമുണ്ട്. നാല് കൊന്തയെങ്കിലും, അതായത് സമ്പൂർണ്ണ ജപമാല, അതെൻ്റെ ഒരു ദിവസത്തെ റൊട്ടീനാണെന്നാണ് പറയുക. അത് അത് പ്രാർത്ഥിക്കാതെയൊക്കെ തനിക്കിരിക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ ഈ ചരടിൽ കോർത്ത ജപമാല, ഒരു ചരടിൽ കോർത്ത ജപമാല അത് സ്വർഗത്തിലേക്ക് ഉയരുമ്പോൾ അത് വെറുതെയല്ല. അത് ഓരോ ജപമണി ജപമണിയിലും ഓരോ ബുള്ളറ്റ് ഉണ്ടെന്നാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുക. അത്രയേറെ തിന്മയുടെ ശക്തികളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുവാനും അപകടങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുവാനുമൊക്കെ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ ജപമാല എങ്ങനെ സഹായിക്കുന്നു എന്നുള്ളതൊക്കെ ഇവിടെ വ്യക്തമാണ്. ഇന്ന് ഈ കുടുംബത്തെ സമർപ്പിച്ച് നാം പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും കരങ്ങൾ കൂപ്പാം, കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.